നമസ്കാരം. തീ പാറുന്ന തെരഞ്ഞെടുപ്പ് ഉത്സവമാണ് ഡൽഹിയിൽ ഇന്ന് നടക്കുന്നത്. ഇഞ്ചോടിഞ്ച് പോരാട്ടം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കൂടാതെ ഉച്ചവരെ പോളിംഗ് വലിയ മന്ദഗതിയിലായിരുന്നുവെങ്കിൽ ഉച്ചയ്ക്ക് ശേഷം കുറച്ച് പോളിംഗ് സാമാന്യ നിലയിലേക്ക് എത്തിയിട്ടുണ്ട്. അതായത് കുറച്ച് ഉയർന്നിട്ടുണ്ട് എന്ന് വേണം കരുതാൻ. തിരഞ്ഞെടുപ്പിൽ ഇക്കുറി ആം ആദ്മിക്ക് അടിപതറും എന്ന് നേരത്തെ തന്നെ വ്യക്തമാണ്. കാരണം കഴിഞ്ഞ 2 പ്രാവശ്യം ആം ആദ്മിയാണ് ഡൽഹിയിൽ വിജയക്കൊടി പാറിച്ചതെങ്കിൽ ഇക്കുറി BJPയുടെ മാസങ്ങൾക്ക് മുമ്പെയുള്ള പ്രചാരണ തന്ത്രം ഉൾപ്പെടെ BJPയുടെ പ്രതീക്ഷ വാനോളമാണ്. അതുകൊണ്ട് ആയിരിക്കണം, അതായത് BJP വിജയിക്കുമെന്ന് കണ്ടതുകൊണ്ടാണ് അവസാന നിമിഷം തെരഞ്ഞെടുപ്പ് സമയത്ത് വോട്ടർമാരെ സ്വാധീനിക്കാൻ മുഖ്യമന്ത്രി അതിഷിയുടെ PA Atishi തന്നെ കൽക്കാജിലേക്ക് പറഞ്ഞു വിട്ടത്. കുറച്ച് ദിവസം മുന്നേ എങ്ങനെ ഒരു സംഭവം, അതായത് ആദ്യമേ തന്നെ BJP ഇങ്ങനെയൊരു സംഭവം ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നൊരു സൂചന നൽകിയിരുന്നു. അതായത് തോൽവി ഭയന്ന് വോട്ടർമാരെ വിലയ്ക്ക് വാങ്ങാൻ സാധ്യതയുണ്ട് എന്നൊരു സംശയം BJP പ്രകടിപ്പിച്ചിരുന്നു. അതായത് അമിത് മോഹൻ മാളവ്യ അടക്കം പ്രകടിപ്പിച്ചിരുന്നു. മുഖ്യമന്ത്രി അതിഷി മർലേനയുടെ ഓഫീസിലെ ജീവനക്കാരെ 5 ലക്ഷം രൂപയുമായി കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ് ഡൽഹി പോലീസ്. തെരഞ്ഞെടുപ്പ് സ്ക്വാഡ് നിർദ്ദേശപ്രകാരമാണത്. ചൊവ്വാഴ്ച വൈകുന്നേരമായിരുന്നു സംഭവം. ന്യൂഡൽഹി അടക്കമുള്ള മേഖലകളിൽ നിന്നും ആളുകൾ പണം വിതരണം ചെയ്യുന്നുവെന്ന രഹസ്യ വിവരത്തെ തുടർന്നാണ് പരിശോധന നടന്നത്. ആ പരിശോധനയിലാണ് South East Police Deputy Commissioner Ravikumar Singh ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തത്. ഡൽഹി മുഖ്യമന്ത്രി അതിഷിയുടെ പേഴ്സണൽ അസിസ്റ്റന്റായ ഗൗരവ്, ഡ്രൈവർ അജിത് എന്നീ 2 പേരാണ് പോലീസിന്റെ പിടിയിലായിരിക്കുന്നത്. പല സ്ഥലത്തും പണം വിതരണം നടത്തിയെന്നും വോട്ടട്ടിമറിക്കാൻ ശ്രമം നടത്തുന്നുണ്ടെന്നുമുള്ള പരാതിയുടെ അടിസ്ഥാനത്തിൽ വ്യാപകമായ പരിശോധനയാണ് നടത്തിവരുന്നത്. അതേസമയം വിഷയവുമായി ബന്ധപ്പെട്ട് ഇതുവരെ പ്രതികരണമൊന്നും ആം ആദ്മിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. സംഭവത്തിൽ വ്യക്തികൾ പണം കൊണ്ടുവരുന്നതിനെ കുറിച്ച് ഒരു സൂചന ലഭിച്ചു. തുടർന്ന് ഇവരുടെ കാർ പരിശോധിച്ചപ്പോഴാണ് 5 ലക്ഷം രൂപ കണ്ടെത്തിയത്. ഫ്ലൈയിങ് സ്ക്വാഡ് ടീം സ്ഥലത്തെത്തി ഇരുവരെയും പിടികൂടിയിട്ടുണ്ട്. നേരത്തെ ആം ആദ്മി ദേശീയ കൺവീനറും ഡൽഹി മുൻ മുഖ്യമന്ത്രിയുമായ അരവിന്ദ് കെജ്രിവാളിനെതിരെ ഹരിയാനയിലെ കുരുക്ഷേത്ര ജില്ലയിലെ പോലീസ് സ്റ്റേഷനിൽ യമുന നദിയിലെ ജലം വിഷം കലർത്തിയതിനെക്കുറിച്ചുള്ള പരാമർശത്തിന്റെ പേരിൽ FIR register ചെയ്തതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. കൂടാതെ അതിനുശേഷം അതീഷിക്കെതിരെ, അതായത് തെരഞ്ഞെടുപ്പ് സമയം കഴിഞ്ഞിട്ടും അതീഷി കൂടുതൽ സമയം പ്രചാരണത്തിൽ നിന്നതിനും മുഖ്യമന്ത്രി അതീഷിക്കെതിരെ ഡൽഹി പോലീസ് FIR register ചെയ്തിട്ടുണ്ട്. കെജ്രിവാളിന്റെ മുൻ സഹപ്രവർത്തകനും മുതിർന്ന സാമൂഹ്യ പ്രവർത്തകനുമായ അണ്ണാ ഹസാരെ മുൻ ഡൽഹി മുഖ്യമന്ത്രിയായ അരവിന്ദ് കെജ്രിവാളിനെ രൂക്ഷമായാണ് ഇന്ന് വിമർശിച്ചിരിക്കുന്നത്. അതായത് തുടക്കത്തിൽ അരവിന്ദ് എന്നോടൊപ്പമുണ്ടായിരുന്നു, എന്നാൽ അധികാരവും പണവും അദ്ദേഹത്തിന്റെ ചിന്തകളെ മൂടിയതോടെ കാര്യങ്ങൾ മാറി. 70 അംഗ ഡൽഹി നിയമസഭയിലേക്കുള്ള വോട്ടെടുപ്പ് പുരോഗമിക്കുകയാണ്. ബാലറ്റുകൾ ഫെബ്രുവരി 8-നാണ് എണ്ണുന്നത്. ഇന്ന് രാത്രി 6:30 മണിയോടുകൂടി എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വരുന്നതോടുകൂടി ഡൽഹിയിൽ ഏകദേശം ആര് വിജയക്കൊടി പാറിക്കാൻ സാധ്യത എന്നത് നമുക്ക് മനസ്സിലാവും. കൂടുതലും കണക്ക് കൂട്ടലനുസരിച്ച് കൂടുതലും BJPക്കാണ് സാധ്യത എന്നാണ് രാഷ്ട്രീയ വിദഗ്ധർ അടക്കം ചൂണ്ടിക്കാണിക്കുന്നത്. News desk Tatwamayi News.
Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build.